Gramika ന്യൂസിലേക്ക് സ്വാഗതം. ലയൺസ് ക്ലബ്ബ് കതിരൂർ ടൗൺ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് കതിരൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ പി സുധീർ ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റ് പി കെ ദേവാനന്ദ് അധ്യക്ഷനായി.
ഒന്നവിടെ പിടിച്ചോ, ഒന്നവിടെ പിടിച്ചോ, ഒന്നവിടെ പിടിച്ചോ, ഒന്നവിടെ പിടിച്ചോ.
പ്രസിഡന്റായി C K Sadanandan, secretary Bindu Jithesh, treasurer Shailesh Gurukkal, joint secretary A V Jithesh, vice പ്രസിഡന്റുമാരായി Nithya Santhosh, Sajitha Sainath, Dileep Kumar Balakkandi, committee chairperson Sajina Murali എന്നിവരും ചുമതലയേറ്റു. District governor K V Ramendran, Nithya Santhosh, Sreejith, Dileep Kumar Balakkandi, advocate Sanalkumar, Varsha Prajith, Sreeshma Shaiju, K C Sadanandan എന്നിവർ സംബന്ധിച്ചു. കതിരൂർ വില്ലേജ് ഓഫീസിന്റെ നവീകരണ പ്രവൃത്തിയും അതോടൊപ്പം പിന്നോക്കം നിൽക്കുന്ന കതിരൂർ പഞ്ചായത്തിലെ അഞ്ച് വീടുകൾക്ക് സൗജന്യമായി പെയിന്റിംഗും ചെയ്തു നൽകുമെന്നും അതോടൊപ്പം നിരവധി സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും സംഘാടകർ വ്യക്തമാക്കി.
അവാർഡ് സെറമണീന്റെ ടൈമായിരുന്നു അന്ന്. ഞങ്ങൾ പീരീഡൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ തലശ്ശേരിക്കടുത്തുള്ള അവിടെ വെച്ചിട്ട് അവാർഡ് സെറമണി നടക്കുമ്പോൾ അന്നത്തെ ആ, എന്താ പറയുക, സ്റ്റേജിലെ കംപ്ലീറ്റ് പരിപാടികളും, എന്താ പറയുക, വെൽ ഓർഗനൈസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തത് സുരേഷ് അല്ല, സന്തോഷ് ആൻഡ് ടീമായിരുന്നു. അന്ന് ഈ കതിരൂർ ടൗണിലെ ലേഡീസ് പൂക്കളൊക്കെ അറേഞ്ച് ചെയ്ത് വളരെ ഭംഗിയായിട്ട്, എന്താ പറയേണ്ടത്, ഡെക്കറേഷൻ അടക്കം നടന്നിരുന്നു കതിരൂർ ടൗൺ. പിന്നെ കതിരൂർ ടൗണിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പല വേദികളിലും, എന്താ പറയുക, ഇവരുടെ എന്താ പറയുക, കലാപ്രകടനങ്ങൾ, ഒട്ടനവധി പ്രതിഭകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് കതിരൂർ ടൗൺ.
Gramika news, Thalassery.